C P എമ്മിലെ ചേരിപ്പോരിൽ നാഥനില്ലാ കളരിയായി മാറിയ ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പദ്ധതികൾ അവതള അവതാളത്തിലായതിനു പിന്നാലെ മിനിറ്റ്സിൽ ക്രമക്കേടും. പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തവർക്ക് ഹാജരില്ലെന്നും യു ഡി എഫിന്റെ ആരോപണം. ഉപരോധ സമരം D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ ആഴ്ചകളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബും വൈസ് പ്രസിഡന്റ് സരിത പി എസും ഓഫീസിലെത്താത്തത് ഭരണ പ്രതിസന്ധിക്ക് കാരണമായതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഭരണസമിതിയുടെ ആരംഭം മുതൽ പ്രസിഡന്റും പാർട്ടി നേതൃത്വവും ഭിന്നതയിലാണ്. ഇത് പരിഹരിക്കാൻ പാർട്ടി നേതൃത്വം ഇടപെടാത്തതാണ് ഇത്തരം പ്രതിസന്ധിക്ക് കാരണമായത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രവൃത്തികളിൽ ഇരുപത്തിയാറെണ്ണം മാത്രമാണ് പൂർണ്ണമായും പൂർത്തീകരിക്കാനായത്. അറുപതോളം പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഇരുപത്തി ആറ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചെങ്കിലും പേയ്മെന്റ് നടന്നിട്ടില്ല. ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കുവാൻ പത്തൊൻപതോളം പ്രവൃത്തികളും ആരും ടെൻഡർ എടുക്കാത്ത പതിനൊന്ന് പ്രവൃത്തികളുമുണ്ട്. നിലവിൽ സ്പിൽ ഓവറിൽ എടുക്കേണ്ട പദ്ധതികൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരത്തോടെ ഡി പി സിക്ക് നൽകാൻ തയ്യാറാകാത്ത പക്ഷം വരുന്ന സാമ്പത്തിക വർഷത്തെ വികസന പദ്ധതികൾ അവതാളത്തിലാകും. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കാനോ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തയ്യാറാകാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ബിപിൻ തോമസിനെതിരെ ഇതുവരെ എടുത്തിട്ടുള്ള അച്ചടക്ക നടപടികൾ സംബന്ധിച്ച് ചർച്ച ചെയ്തുവെങ്കിലും പിരിച്ചുവിടുന്നതിന് യോഗം തീരുമാനിച്ചിരുന്നില്ല. എന്നാൽ ടെക്നിക്കൽ അസിസ്റ്റന്റിനെ പിരിച്ചുവിടുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി ഐകകണ്ഠേന തീരുമാനിച്ചുവെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് വ്യാജ തീരുമാനമാണ്. ഈ കമ്മിറ്റിയിൽ പങ്കെടുത്ത കോൺഗ്രസ് മെമ്പർമാരായ ഓമന സോദരൻ, സിനി ജോസഫ് എന്നിവരുടെ ഹാജർ ഗൂഢലക്ഷ്യങ്ങൾ മുൻനിർത്തി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്.
ബിപിൻ തോമസിനെ പേടിച്ച് അല്ലെങ്കിൽ ബിപിൻ തോമസിനോട് പോരടിച്ചുകൊണ്ട് പഞ്ചായത്തിൽ വരാതെ തന്റെ കർത്തവ്യ നിർവഹണത്തിന് വലിയ വീഴ്ചയാണ് വരുത്തുന്നത്.
ധർണാ സമരത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സാബു വേങ്ങവേലിൽ അധ്യക്ഷത വഹിച്ചു. ഷാൽ വെട്ടിക്കാട്ടിൽ, advocate Arun Podipara, Francis Arakkaparambil, G Murugaiah, V K Kunjumon, P Nixon, P M Varkey Podipara, P T Thomas, G Baby, Amos I T, Appachan Pananthanam, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Upputhara.